പല സെലിബ്രിറ്റീസും അവരുടെ Skin കെയറിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒന്നാണ് Rose Water. ഈ Rose Water വന്നിട്ട് നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ ഗ്ലോയിങ് ആക്കാനും ഡാർക്ക് സ്പോട്ട്സും അക്നെ മാർക്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ലപോലെ റിമൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിൻ്റെ ഡാമേജസ് ഒക്കെ കുറക്കാനും അതേപോലെ നമ്മുടെ സ്കിന്നിനെ ഹെൽത്തി ആൻഡ് ഗ്ലോയിങ് ആക്കാനൊക്കെ വലിയ വലിയ പൈസയുടെ പ്രൊഡക്റ്റൊക്കെ വേണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ കിട്ടുന്നതാ ഇതേപോലെയുള്ള ചെറിയ ചെറിയ ഇൻഗ്രീഡിയൻസ് ആയാലും നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ ഗ്ലോയിങ് ആക്കാൻ പറ്റും. പക്ഷേങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നതിൻ്റെ പ്രൈസോ ഒന്നും അല്ല കേട്ടോ നമുക്ക് ഇമ്പോർട്ടൻറ്റ്. അത് എത്രത്തോളം നമ്മുടെ സ്കിന്നിന് ബെനിഫിറ്റ്സ് തരുന്നു എന്നുള്ളതാണ് കാര്യം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് റോസ് വാട്ടറിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ഒരുപാട് സെലിബ്രിറ്റീസ് ഡെയിലി റുട്ടീനിൽ യൂസ് ചെയ്യുന്ന ഒന്നാണ് Rose Water. നമ്മളും പലരും യൂസ് ചെയ്തിട്ടുണ്ടാവും. എന്നാൽ Rose Water നമ്മൾ ശരിയായിട്ട് യൂസ് ചെയ്താൽ 1 വീക്ക് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടായിരുന്ന പാടുകളൊക്കെ ഫെയ്ഡ് ആവാനും നമ്മുടെ സ്കിന്നിനെ ഒന്ന് ഗ്ലോയിങ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. എന്നാൽ നമ്മൾ യൂസ് ചെയ്യുന്ന അധിക റോസ് വാട്ടറും ഒറിജിനൽ അല്ല, പകരം അതൊക്കെ എസൻഷ്യൽ ഓയിൽസ് മാത്രമാണ് കേട്ടോ. അതായത് നമ്മൾ ചീപ്പ് റേറ്റിലൊക്കെ വാങ്ങുന്ന Rose Water ഒന്നും ഒറിജിനൽ Rose Water അല്ല കേട്ടോ. ഒറിജിനൽ അല്ലാത്തതിൻ്റെ ഫോട്ടോസ് ഞാൻ സൈഡിലായിട്ട് കൊടുത്തേക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഏതാണ് ഒറിജിനൽ Rose Water, അതുകൊണ്ട് എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണ് നമുക്ക് ഉണ്ടാകുക, എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഇതിനൊക്കെ കുറിച്ചിട്ടാണ് കേട്ടോ. അതേപോലെ ഞാൻ 1 മന്ത് യൂസ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് എന്തൊക്കെയാണ് എന്നൊക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ Rose Water വന്നിട്ട് ഒരു ടോണറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതായത് നാച്ചുറൽ ആയിട്ടുള്ളൊരു ടോണറാണ് Rose Water. അതേപോലെ തന്നെ DIYയുടെ കൂടെയും നമുക്ക് Rose Water ആഡ് ചെയ്യാം. ഇതിൻ്റെ മെയിൻ പർപ്പസ് എന്ന് പറയുന്നത് നമ്മുടെ pH balancing ആണ് കേട്ടോ. അതായത് പല റീസൺസ് കൊണ്ട് നമ്മുടെ സ്കിന്നിൻ്റെ pH ബാലൻസിങ്ങിൽ ചേഞ്ചസ് ഒക്കെ വരാം. അപ്പോൾ ഈ pH imbalance ഒക്കെ കുറക്കാനും അതൊന്ന് ബാലൻസിങ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു Rose Water. സെക്കൻഡ് വന്നിട്ട് ഇറിറ്റേഷൻസ് ഒക്കെ കുറക്കാനാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിന് പല പ്രൊഡക്റ്റും യൂസ് ചെയ്തത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് കാരണങ്ങളൊക്കെ കൊണ്ട് ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ടാകാം. അതൊക്കെ സൂത്തനാക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് Rose Water കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആദ്യമൊക്കെ അലോവേര യൂസ് ചെയ്യാറുണ്ടാവും ഇതേപോലെ നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും ഇറിറ്റേഷൻസ് ഒക്കെ വരുവാണെങ്കിൽ. അപ്പോൾ ഈ അലോവേര ജെല്ലിനേക്കാൾ ഏറ്റവും ബെസ്റ്റാണ് Rose Water. അടുത്തത് വന്നിട്ട് ഓയിലി Skin ടൈപ്പേഴ്സിനും പിമ്പിൾസൊക്കെ പെട്ടെന്ന് വരാൻ ചാൻസ് ഉള്ളവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്കും ഈ ഒരു Rose Water യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. കാരണം നമ്മുടെ ഫേസിലുള്ള ഓയിൽനെസ്സിനൊക്കെ ബാലൻസ് ചെയ്തിട്ട് പിമ്പിൾസ് കുറക്കാൻ ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഇതിൽ ആൻറ്റിസെപ്റ്റിക് അതേപോലെ ആൻറ്റി ബാക്ടീരിയൽ ബെനിഫിറ്റ്സ് ഉണ്ട്. ഇത് മുഖക്കുരു പോലുള്ള പ്രോബ്ലംസ് ഒക്കെ നല്ലപോലെ കുറക്കും കേട്ടോ. അതേപോലെ ഫേസിലുണ്ടാകുന്ന പാടുകളൊക്കെ കുറക്കാനും പിന്നെ ഒന്ന് മോയ്സ്ചറൈസിങ് ചെയ്യാനും ഒക്കെ ഈ ഒരു Rose Water നല്ലതാണ് കേട്ടോ. റോസ് വാട്ടറിൻ്റെ കൂടെ നാരങ്ങ നീര് കൂടി മിക്സ് ചെയ്തിട്ട് വേണം ഈ പിമ്പിൾസ് ഉള്ളവരൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇപ്പം നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് ഏറ്റവും കോമൺ ആയിട്ട് ഫേസ് ചെയ്യുന്ന വലിയൊരു പ്രോബ്ലമാണ് വെയിൽ. അപ്പോൾ വെയിൽ കൊണ്ടുണ്ടാകുന്ന സൺ ടാനും അതേപോലെ Skin ഡാമേജസ് ഒക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ് കേട്ടോ Rose Water. ഇതിലുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി ബെനിഫിറ്റ്സ് നമുക്ക് സൺ പ്രൊട്ടക്ഷൻ തരുന്നതായിരിക്കും. അടുത്തത് സെൻസിറ്റീവ് Skin ടൈപ്പേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നാച്ചുറൽ ഇൻഗ്രീഡിയൻസിനോട് പോലും റിയാക്ഷൻ കാണിക്കുന്നവരാണ് ഈ ഒരു സെൻസിറ്റീവ് Skin ടൈപ്പേഴ്സ്. അവർക്ക് കോമൺ ആയിട്ട് വരുന്നത് റെഡ് പിമ്പിൾസും അങ്ങനെയൊക്കെ ആയിരിക്കും. അതേപോലെയുള്ള പ്രോബ്ലംസ് ഒക്കെ കുറക്കാൻ വേണ്ടിയിട്ട് Rose Water യൂസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഇതേപോലുള്ള അലർജിക്കൊക്കെ കുറക്കാനും നമ്മുടെ സ്കിന്നിലുള്ള ബാക്ടീരിയാസിനൊക്കെ ഇല്ലാതാക്കാനും സ്കിന്നിനെ ഹെൽത്തി ആക്കാനൊക്കെ Rose Water യൂസ് ചെയ്യാം. ഇനി അടുത്തത് നമ്മുടെ സ്കിന്നിനെ ഒന്ന് യങ് ആക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾക്കാർക്കും സ്കിന്നൊന്ന് യങ് ആവാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ല അല്ലേ? അപ്പം നമ്മുടെ സ്കിന്നിനെ ഒന്ന് യങ് ആക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ ആൻറ്റി ഏജിങ് നല്ലപോലെ പ്രിവെൻറ്റ് ചെയ്യാനും ഫേസിൽ വരുന്ന വരകളും ചുളിവുകളൊക്കെ ഒരു പരിധി വരെ സ്റ്റോപ്പ് ചെയ്യാനും Rose Water നല്ലതാണ് കേട്ടോ. ഈ Rose Water വന്നിട്ട് നമ്മുടെ സ്കിന്നിനെ ഓക്സിഡേറ്റീവ് പ്രഷറിൽ നിന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യും. അതേപോലെ തന്നെ ഫ്രീ റാഡിക്കൽസ് കൊണ്ടും പൊല്യൂഷൻസിൻ്റെ പ്രോബ്ലംസ് കൊണ്ടൊക്കെ നമ്മുടെ സ്കിന്നിന് പെട്ടെന്നുണ്ടാകുന്ന ഡാമേജസ് ഒക്കെ നല്ലപോലെ പ്രിവെൻറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് Rose Water. പിന്നെ Rose Water വന്നിട്ട് നല്ലൊരു ക്ലെൻസറാണ്. നമ്മുടെ മുഖമൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിലെ അഴുക്കും ഓയിൽനെസ്സൊക്കെ റിമൂവ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് Rose Water ആണ് കേട്ടോ. അടുത്തത് ഡാർക്ക് സർക്കിൾസ് ആണ് കേട്ടോ. നമ്മുടെ കണ്ണിനൊക്കെ എപ്പോഴും ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതേപോലെയുള്ള പ്രോബ്ലംസൊക്കെ കുറക്കാനും ഡാർക്ക് സർക്കിൾസ് ഉണ്ടെങ്കിൽ അതൊക്കെ നല്ലപോലെ പ്രിവെൻറ്റ് ചെയ്യാനൊക്കെ ഈ ഒരു Rose Water യൂസ് ചെയ്യാം. അതിനാദ്യം കുറച്ച് റോസ് വാട്ടറിൽ നമ്മുടെ ഈ ഒരു ഐസ് ക്യൂബ് ട്രേയിലേക്ക് ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഫ്രീസ് ചെയ്യുക. അതിനുശേഷം ഒരു പഞ്ഞിയിൽ മുക്കിയിട്ട് ഒരു 5 മിനിറ്റ് കണ്ണിനടിയിൽ വെക്കാം കേട്ടോ. ആയുർവേദത്തിലൊക്കെ സ്കിന്നിന് വേണ്ടിയിട്ട് ചെയ്യുന്ന അരോമ തെറാപ്പിയിൽ പോലും ഈ Rose Water യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ സ്കിന്നിന് മാത്രമല്ല കേട്ടോ, ഹെയറിനും ഏറ്റവും നല്ലതാണ്. താരനൊക്കെ മാറാനും ഫ്രിസി ആയിട്ടുള്ള ഹെയറിനെ ഒന്ന് സിൽക്കി ആക്കാനൊക്കെ നമുക്ക് Rose Water യൂസ് ചെയ്യാം. അപ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്, നേരിട്ട് യൂസ് ചെയ്യാമോ, അതേപോലെ എത്ര തവണ യൂസ് ചെയ്യണം, എപ്പോഴാണ് യൂസ് ചെയ്യേണ്ടത് എന്നൊക്കെ. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നമ്മൾ ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും നേരിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് മുന്നേ പാച്ച് ടെസ്റ്റ് ചെയ്യണം. ഇനി നമുക്ക് എത്രയൊക്കെ അലർജി ഇല്ല എന്ന് പറഞ്ഞാലും ചില പ്രൊഡക്റ്റൊക്കെ അലർജി ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ഫേസിൽ ഫസ്റ്റ് തന്നെ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് അലർജി കാരണം നമ്മുടെ മുഖത്ത് വലിയ വലിയ പിമ്പിൾസ് വരാനും മുഖം വീർത്ത് വരാനൊക്കെ ചാൻസ് കൂടുതലാണ്. Rose Water നമുക്ക് നേരിട്ട് യൂസ് ചെയ്യാം പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം. അതേപോലെ എത്ര തവണ യൂസ് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമുക്ക് പല തവണ യൂസ് ചെയ്യാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ഏറ്റവും നല്ലത് രാത്രി യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിൽ നല്ലൊരു റിസൾട്ട് കിട്ടാനാണെങ്കിൽ എപ്പോഴും യൂസ് ചെയ്യുന്നത് രാത്രിയാണ്. അതും കിടക്കാൻ പോകുന്നതിന് ഒരു 2 മണിക്കൂർ മുന്നേയെങ്കിലും അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പോൾ Rose Water വന്നിട്ട് നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാങ്ങുന്ന സമയത്ത് ചീപ്പായിട്ടുള്ളത് വാങ്ങാതിരിക്കുക. അതേപോലെ തന്നെ ഞാൻ ഈ രണ്ട് സൈഡിൽ ഒരു വേർഡ് കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ വാങ്ങുന്ന റോസ് വാട്ടറിൽ ആ രണ്ട് വേർഡും ഉണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഒറിജിനൽ Rose Water എന്നാണ് കേട്ടോ അർത്ഥം. അപ്പോൾ Rose Water യൂസ് ചെയ്താലും നമ്മുടെ സ്കിന്നിന് നല്ലൊരു റിസൾട്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഞാനങ്ങനെ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരാളല്ല കേട്ടോ, എന്നാലും എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരു 1 വീക്കിൽ തന്നെ ഒരു 4 ഡേ യൂസ് ചെയ്യും. അതും രാവിലെയാണ്. രാവിലെ എണീറ്റ ഉടനെ തന്നെ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്തതിന് ശേഷം Rose Water യൂസ് ചെയ്യാറാണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്നത് ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ് വാട്ടറാണ്. ഇത് യൂസ് ചെയ്തപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. താല്പര്യമുള്ളവർ ഒന്ന് സെർച്ച് ചെയ്തിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കോളൂ കേട്ടോ. നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങൾ Skincare ഒക്കെ ചെയ്യുന്നവരാണ്, സ്കിന്നാകെ ഡാമേജസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും Rose Water യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. വലിയ റേറ്റ് ഒന്നുമില്ല, 200 രൂപയിൽ താഴെ ഉള്ളൂ. അപ്പോൾ യൂസ് ചെയ്താൽ എന്തായാലും നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ ഹെൽപ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. ഇതേപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.